Adimaly ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് പഴമ്പിള്ളിച്ചാലിൽ വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷങ്ങൾ മുടക്കി പഞ്ചായത്ത് നടപ്പിലാക്കിയ ജലനിധി പദ്ധതി വഴി കുടിവെള്ളം ലഭ്യമാകുന്നില്ലെന്ന് പരാതി. പദ്ധതിക്കായി നിർമ്മിച്ച മുറികളും കിണറും പൈപ്പുകളും ഉപയോഗശൂന്യമായി കിടക്കുന്നതായാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടന്നതായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് പഴമ്പിള്ളിച്ചാലിലെ ജലനിധി പദ്ധതിയാണ് കാലങ്ങളായി നിലച്ചുകിടക്കുന്നത്. പൊതുതീരുമാനപ്രകാരം വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെ ഇരുന്നൂറ്റി അമ്പതോളം കുടുംബങ്ങൾക്ക് ശുദ്ധജല വിതരണത്തിനായി പഞ്ചായത്ത് ജലനിധി പദ്ധതി നടപ്പിലാക്കിയെങ്കിലും ഏതാനും മാസങ്ങൾ കുടിവെള്ളം ലഭിച്ചതിനു ശേഷം പിന്നീട് പദ്ധതി നിലയ്ക്കുകയായിരുന്നു. ഗുണഭോക്താക്കളുടെ കയ്യിൽ നിന്നും ഫീസിനത്തിൽ പണവും വാങ്ങി. ജലനിധി പദ്ധതിക്കായി ഉപയോഗിച്ചിരുന്ന കിണറും മുറികളും പദ്ധതിക്കായി സ്ഥാപിച്ച പൈപ്പുകളും ഉപയോഗശൂന്യമായി കിടക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. പൈപ്പിൽ ചിലത് കേടുപാടുകൾ സംഭവിക്കുകയും ചിലത് നഷ്ടപ്പെടുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു. ലക്ഷക്കണക്കിന് മുതൽ മുടക്കി നടപ്പിലാക്കിയ പഴമ്പിള്ളിച്ചാലിലെ ജലനിധി കുടിവെള്ള പദ്ധതിയിൽ തട്ടിപ്പ് നടന്നിട്ടുള്ളതായും വിശദമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഏതാനും ചില മാസങ്ങൾ മാത്രം കുറേ വെള്ളം ആളുകൾക്ക് കിട്ടി. അതിനുശേഷം ഇപ്പോൾ വെള്ളം ഒരു രണ്ട് വർഷക്കാലമായിട്ട് ഇവിടുത്തെ ഒരു മനുഷ്യർക്കും വെള്ളം വിതരണം ചെയ്തതായിട്ട് അറിയില്ല, ആർക്കും കിട്ടിയിട്ടുമില്ല. ഇത് വൻ തട്ടിപ്പും അഴിമതിയാണ് യഥാർത്ഥത്തിൽ ഈ കാലഘട്ടം നടക്കുന്നത്. എന്നുവെച്ചാൽ ഇരുപത് വർഷത്തിന് മുന്നിൽ മുന്നിൽ കണ്ടുകൊണ്ട് ഈ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കണം എന്ന തീരുമാനത്തിന് അടിസ്ഥാനത്തിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ചെയ്തു. ഇരുപത് വർഷം പോയിട്ട് രണ്ട് വർഷം പോലും അടുപ്പിച്ച് ഇവിടുത്തെ ഉപഭോക്താക്കൾക്ക് കുടിവെള്ള വിതരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട അധികാരികൾ അന്വേഷിച്ച് കുടിവെള്ളം കിട്ടുന്ന ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ അഴിമതി ചെയ്തവരുടെ പേരിൽ വ്യക്തമായ അന്വേഷണം നടത്തണം എന്ന് ഈ ഞാൻ ആവശ്യപ്പെടുകയാണ്.
തന്റെ പറമ്പിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അനധികൃതമായി കയ്യേറിയതായും പ്രദേശത്ത് ഒരു തുള്ളി പോലും കുടിവെള്ളം ലഭിക്കുന്നില്ലെന്നും പ്രദേശവാസി പറഞ്ഞു.
എൻ്റെ പറമ്പിൽ കയറി അനധികൃതമായിട്ട് ഇവന്മാർ കെട്ടി വളച്ച് വെച്ചേക്കുന്ന ഒരു തുള്ളി വെള്ളം എനിക്ക് കിട്ടാനോ അല്ലെ എൻ്റെ പറമ്പിലേക്ക് സാധാരണ എല്ലായിടത്തും നമ്മൾ പറമ്പ് കൊടുക്കുമ്പോൾ ആ പറമ്പുകാരന് ഫ്രീ കണക്ഷൻ പോലും കൊടുക്കണം. ഇവന്മാരത് പോലും ചെയ്തിട്ടില്ല. ഇത് അന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറയുന്നത് അങ്ങനൊരു തീരുമാനമൊന്നുമില്ല എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ ജലനിധി കൊണ്ട് ഒരു പ്രയോജനം ആർക്കുമില്ല. പത്ത് മുന്നൂറ് കുടുംബക്കാർ ഇവിടെ താമസിക്കുന്നവരാണ്, കമ്പിലേന് പഴമ്പിളിച്ചാൽ ഉൾപ്പെടെ. പക്ഷേ അവർക്കൊന്നും ഒരു ജലനിധിയിലേക്കും വെള്ളം കൊടുക്കുന്നില്ല. ഇവന്മാർ മാസാമാസങ്ങൾ ഫണ്ട് എന്നാ വെള്ളത്തിൻ്റെ ഫീസെന്ന് പറഞ്ഞുകൊണ്ട് മേടിക്കുന്നുണ്ട്. അതിൻ്റെ അത് കറണ്ട് ബില്ല് പോലും അടയ്ക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇതിനൊരു പുതിയ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി ആരൊക്കെയാണെന്ന് പോലും അറിയത്തില്ല.
അടിയന്തരമായി പഴമ്പിള്ളിച്ചാലിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.